അപ്പം വേറൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ എല്ലാ വിവേചനങ്ങളും അലിഞ്ഞില്ലാതാകും മഹാകുംഭം കുംഭ ഐക്യം മഹായജ്ഞം മോദി.
ഉം.
അപ്പം ഏകാ ഏകാത്മകതയുടെ മഹായജ്ഞമാണ് മഹാകുംഭമേളയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഓക്കെ. ആ.
ത്യാഗത്തിൽ ത്യാഗത്തിൻ്റെ മഹായ ത്യാഗത്തിൻ്റെ മഹായാഗമാണിത്. ജാതി അടക്കമുള്ള എല്ലാ വിവേചനങ്ങളും ഈ ത്രിവേണി സംഗമത്തിൽ അലിഞ്ഞില്ലാതാകും. ഏക ഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന മഹത്തായ സന്ദേശത്തിൻ്റെ ദിവ്യപ്രകടനമാകും പ്രയോഗത്തിലെ ശരി, പ്രയാഗത്തിലെ സ്നാനമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഓക്കെ, അപ്പം ജാതി എല്ലാ ജാതി അടിസ്ഥാനമാക്കിയുള്ള എല്ലാ വിവേചനങ്ങളും ഇല്ലാതാകുമെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. അപ്പോൾ ഈ ത്രിവേണി സംഗമത്തിൽ ഈ ജാതി വിവേ ജാതിയുടെ ജാതി അടക്കമുള്ള എല്ലാ വിവേചനങ്ങളും ഈ ത്രിവേണി സംഗമത്തിൽ അലിഞ്ഞില്ലാതാകും. അപ്പോൾ ഏക ഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന മഹാസന്ദേശത്തിൻ്റെ ദിവ്യപ്രകടനമാകും ഈ ഈ പ്രയാഗത്തിലെ സ്നാനമെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അപ്പം മഹാകുംഭമേളയുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി ശ്രേഷ്ഠ പ്രയാഗ് രാജിലെ അയ്യായിരത്തി എഴു ശരി അയ്യായിരത്തി എഴുന്നൂറ് കോടിയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അപ്പം കുംഭമേളകൾ പോലുള്ള മഹാമേളകളാണ് വലിയ സാമൂഹ്യ മാറ്റങ്ങളുടെ അടിത്തറയായത്. ഇവിടെ ഒത്തുചേരുന്ന സന്യാസി വരി സന്യാസി വര്യരും മഹത്തു മഹത്തുക്കളും സമൂഹത്തെ ഗ്രസി ഗ്രസിച്ചിരുന്ന സങ്കടങ്ങളും സന്തോഷങ്ങളും ചർച്ച ചെയ്തു.
കാലിക വിഷ
കാലിക വർഷ കാലിക വിഷയങ്ങൾ അവലോകനം ചെയ്തു, ഭാവിയെപ്പറ്റി ചിന്തിച്ചു. അപ്പം പണ്ഡിതനും പരം പണ്ഡിതനും പമരനും സന്യാസിയും പമരനും സന്യാസിയും ഒന്നിച്ചാണ് ത്രിവേണിയിൽ സ്നാനം ചെയ്യുന്നത്.
ആ. ഉം.
അപ്പം ജനകോടികൾ ഒരേ ലക്ഷ്യത്തോടെ ഒരേ ചിന്തയോടെ ചിന്തയോടെ എത്തുന്ന ഇത്തരം മേളകൾ ഭാരതത്തിൽ മാത്രമുള്ളതാണ്. അപ്പോൾ കുംഭമേളത്തിൻ്റെ കുംഭമേള രാജ്യത്തിൻ്റെ ആധ്യാത്മികമായി സാംസ്കാരിക അസ്ഥി അസ്മിതയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിയെന്ന് മോദി തുട മോദി തുടർന്നു. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ ഓരോ കോണിലും ഇത്തരം മേളകൾ ഭാവനാത്മകമായ സന്ദേശങ്ങളാണ് എത്തിക്കുന്നത്. അപ്പോൾ ദേശീയ ചിന്താധാരണയുടെ അനുസൃത പ്രവാഹമാണിത്. അപ്പം ഈ ഇതിലൂടെ എല്ലാം എന്തുവാ
മഹാകുംഭമേളയെ കുറിച്ചിട്ടുള്ള മോദിയുടെ കുറച്ച് ആ അഭിപ്രായങ്ങൾ.
പറയുന്നത്. അപ്പം ആ അതായത് ജാതി ആ ജാതി അടക്കമുള്ള എല്ലാ വിവേചനങ്ങളും ഇല്ലാതാകുമെന്നാണ് മോദി പറയുന്നത്.
ഉം. മോദി പറയുന്നത് മഹാകുംഭമേള നല്ലതാണ്, അതിലെല്ലാവരും പങ്കെടുക്കണം, ഐക്യമുണ്ടാകും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
ഉം. അതെ. അപ്പം മോദിയുടെ അത് എന്താണെന്നും നോക്കാം അല്ലേ, അങ്ങനെ നടക്കുമെന്ന് നോക്ക് പ്രതീക്ഷിക്കാം.
ആ ആ.